ലോകത്തിനാകെ മാതൃകയാകുന്ന നവകേരളം സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കാൻ കെ എസ് എഫ് ഇക്ക് സാധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെ എസ് എഫ് ഇ വാർഷിക ബിസിനസ് ഒരു ലക്ഷം കോടി രൂപ കവിഞ്ഞു എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വിവിധ പരിപാടികളോടെ ആഘോഷപൂർവമായാണ് പ്രഖ്യാപന ചടങ്ങ് സംഘടിപ്പിച്ചത്. കെ എസ് എഫ് ഇ ഉദ്യോഗസ്ഥരും മറ്റു പ്രമുഖരും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ചടങ്ങിലെത്തി. ഒരു ലക്ഷം കോടി കവിഞ്ഞു എന്ന നേട്ടത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കെ എസ് എഫ് ഇയുടേത് മികച്ച മുന്നേറ്റമാണെന്നും ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത് അതിശയകരമായ കുതിച്ചുചാട്ടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും കൂടുതൽ വേരുകളുള്ള ധനകാര്യ സ്ഥാപനമായി കെ എസ് എഫ് ഇക്ക് മാറാൻ സാധിക്കണം. ലോകത്തിനാകെ മാതൃകയാവുന്ന ഒരു നവകേരളം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നാം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായ പ്രവർത്തനങ്ങളിൽ കെ എസ് എഫ് ഇക്ക് വലിയ പങ്ക് വഹിക്കാനാവും. ജനങ്ങളുടെ സ്പന്ദനം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനം ജനങ്ങളുടെ സർവതോന്മുഖമായ വികസനത്തിന് ഒപ്പം നിൽക്കാൻ കഴിയണം.
സാധാരണക്കാർക്ക് പ്രയോജനകരമായ വൈവിധ്യമാർന്ന ചിട്ടികളാണ് കെ എസ് എഫ് ഇ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു കോടി ഉപഭോക്താക്കളെ ഉൾക്കൊള്ളിക്കുക എന്നതാണ് കെ എസ് എഫ് ഇയുടെ അടുത്ത ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മുപ്പതിനായിരത്തിലധികം മാത്രമായിരുന്നു കെ എസ് എഫ് ഇയുടെ വാർഷിക ബിസിനസ് നേട്ടം. എന്നാൽ ഇന്ന് നിർണായകമായ നേട്ടമാണ് കെ എസ് എഫ് ഇ കരസ്ഥമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഓണം ഗിഫ്റ്റ് കാർഡ് വിതരണവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. Kairali News, Thiruvananthapuram.